നമ്മൾ പലതരം വാഹനങ്ങൾ കാണാറുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? പലതരം വാഹനങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? നമ്മൾ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്, ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്, വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്, പിന്നെയോ പിന്നെ പാളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ കണ്ടിട്ടുണ്ട്. ആ, കണ്ടിട്ടുണ്ടല്ലേ? ഇന്ന് നമുക്ക് കുറേ വാഹനങ്ങളെ പരിചയപ്പെട്ടാലോ? ആദ്യം നമുക്ക് ഈ വാഹനം ഏതാണെന്ന് നോക്കാം. ഏതാ ഈ വാഹനം? നിം നിം എന്ന് പറഞ്ഞ് ബെല്ലടിച്ചു വരുന്നു. ആരാണ്? ആ, ഇതാണ് സൈക്കിൾ. എന്താണ് സൈക്കിൾ? സൈക്കിളിന് രണ്ട് ചക്രങ്ങളുണ്ട്. ചക്രത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്തു പറയാ? വീൽ. എന്താണ് വീൽ? സൈക്കിളിന് എത്ര വീലുണ്ട്? Two wheels. ഇനി ഈ വരുന്ന വാഹനം ഏതാണ്? Motor bike. എന്താണ്? Motor bike. ഇതിൽ എത്ര വീൽ ഉണ്ട്? ഒന്ന്, രണ്ട്, രണ്ട്. അപ്പോ സൈക്കിളിനും രണ്ട് വീലുകളുണ്ട്, മോട്ടോർ ബൈക്കിനും രണ്ട് വീലുകളുണ്ടല്ലേ? അപ്പോ ഈ വാഹനം ഏതാണ്? കണ്ടിട്ടുണ്ടോ? ഏതാണിത്? ആ, ഇതാണ് ഓട്ടോറിക്ഷ. എന്താണ്? ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷക്ക് എത്ര ചക്രങ്ങളാണുള്ളത്? എത്ര വീലുകളാണ് ഉള്ളത്? ഒന്ന്, രണ്ട്, മൂന്ന്. ഓട്ടോറിക്ഷക്ക് മൂന്ന് ചക്രങ്ങളുണ്ട്, മൂന്ന് വീലുകളാണ്. ഈ വാഹനം ഏതാണ്? കണ്ടിട്ടുണ്ടോ എല്ലാവരും? ആ, അതാണ് കാർ. കണ്ടിട്ടുണ്ടോ? കാറിന് എത്ര വീലുകളുണ്ട്? എല്ലാവരും ഒന്ന് എണ്ണി നോക്കൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് വീലുകളാണ് കാറിന്. ഇനി ഈ വരുന്ന വാഹനം ഏതാണ്? ആ, ഇതാണ് ബസ്. എന്താണ്? ബസ്. ബസ് എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ടോ? ഭയങ്കര വലിയ ബസ്സും മിനി ബസ്സുകളും കണ്ടിട്ടുണ്ടല്ലേ? കുഞ്ഞ ബസ്സും വലിയ ബസ്സും കണ്ടിട്ടുണ്ട്. ബസ്സിനും എത്ര കാലുകളാണുള്ളത്? നാല് കാലുകളാണ് ഉള്ളത് അല്ലേ? പിന്നെ ഈ വരുന്ന ഏതാണ്? ആ, ഇതാണ് ലോറി. എന്താണ്? ലോറി. ലോറിക്ക് എത്ര കാലുകളാണുള്ളത്? നാല് കാലുകളാണ്.
ആ അപ്പോ നമ്മൾ ഏതൊക്കെ വാഹനങ്ങളാ ഇപ്പോ പറഞ്ഞത്? സൈക്കിൾ പറഞ്ഞു, മോട്ടോർ ബൈക്ക് പറഞ്ഞു, ഓട്ടോറിക്ഷ പറഞ്ഞു, കാർ പറഞ്ഞു, ബസ് പറഞ്ഞു, ലോറി പറഞ്ഞു. ഈ ആറ് വാഹനങ്ങളും കരയിലൂടെ പോകുന്ന വാഹനങ്ങളാണ്. ആ പാളത്തിലൂടെ പോകുന്ന ഒരു വാഹനമുണ്ട്. ഏതാണെന്ന് അറിയാമോ? നല്ല നീളമുള്ള ഒത്തിരി പേർക്ക് പോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഏതാണ്? തീവണ്ടി. എന്താണ്? ആ തീവണ്ടി. നമ്മൾ തീവണ്ടിക്ക് എന്താ ഇംഗ്ലീഷിൽ പറയൽ? ട്രെയിൻ. എന്താണ്? ട്രെയിൻ. തീവണ്ടിയുടെ കൊച്ചു കൊച്ചു പാട്ടുകളൊക്കെ കേട്ടിട്ടില്ലേ? തീവണ്ടി എങ്ങനെയാണ് പോകുന്നത്? ആ പാളത്തിലൂടെയാണ് പോകുന്നത്. ഇത് ഏത് വാഹനമാണ്? ആ എന്താണ്? വിമാനം. ആകാശത്തിലൂടെ പോകുന്ന വാഹനമാണ് വിമാനം. എല്ലാവർക്കും അറിയില്ലേ? വിമാനത്തിന് എന്താണ് ഇംഗ്ലീഷിൽ പറയുക? എയ്റോപ്ലെയിൻ. എന്താണ്? എയ്റോപ്ലെയിൻ. വിമാനം എല്ലാവരും കണ്ടിട്ടുണ്ടല്ലേ? എപ്പോഴും കാണാറുണ്ടോ? ആ എല്ലാവരും നോക്കി നിൽക്കാറുണ്ടല്ലേ? വലിയ എയ്റോപ്ലെയിൻ. എന്താണ്? വലിയ എയ്റോപ്ലെയിൻ. ഇത് എന്താണ്? ആ എന്താണ്? വള്ളം. വള്ളം പങ്കായം വെച്ച് തുഴഞ്ഞു തുഴഞ്ഞാണ് പോകുന്നത്. ഇത് ആ എന്താണ്? കപ്പൽ. നമ്മൾ ഏതൊക്കെ വാഹനങ്ങളാണ് പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ട് കൂട്ടുകാരെ? സൈക്കിൾ പറഞ്ഞു, മോട്ടോർ ബൈക്ക് പറഞ്ഞു, ഓട്ടോറിക്ഷ പറഞ്ഞു, കാർ പറഞ്ഞു, ബസ് പറഞ്ഞു, ലോറി പറഞ്ഞു, തീവണ്ടി പറഞ്ഞു, എയ്റോപ്ലെയിൻ പറഞ്ഞു, വെള്ളം പറഞ്ഞു, കപ്പൽ പറഞ്ഞു അല്ലേ? ഇത്ര വാഹനങ്ങളെല്ലാം എല്ലാവർക്കും അറിയുമോ? ആ എല്ലാ ചിത്രങ്ങളും കണ്ടാൽ ഏതാണ് ആ വാഹനം എന്ന് എല്ലാവർക്കും അറിയാലേ?